പ്രിയമുള്ളവരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുകയാണ്. കാരണം അല്പം ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് നമുക്കൊരു എനിക്കൊരു വീഡിയോ പിടിക്കാനുള്ള ഒരു താമസം വന്നു, അതിൽ ഖേദിക്കുന്നു. ഈ പണത്തിൻ്റെ മുകളിൽ പരുന്ത് പറക്കൂല എന്ന് പറയുന്നത് സത്യമാണ്. അത് നമ്മുടെ കാരണന്മാർ ഒരു പഴഞ്ചൊല്ല് നമുക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് സത്യമാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഒരു സുഹൃത്ത് ഈ നമ്മുടെ അടുത്ത ടൗണിൽ തന്നെ ഒരു സെയിൽസ്മാനായിട്ടൊരു കടയിൽ നിൽക്കുമായിരുന്നു. വർഷങ്ങളോളം നിന്ന് കഴിയുമ്പോൾ എന്ത് കിട്ടുമെന്ന് നമുക്കറിയാമല്ലോ, നിസ്സാര പൈസയാണ് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ലേഡിയായിട്ട് സ്നേഹമാവുന്നു. ആ ലേഡി ഒരു നേഴ്സിംഗ് പഠിച്ചതാണ്. അങ്ങനെ അവരെ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച ശേഷം അവർ അവരെ ഓസ്ട്രേലിയക്ക് വിടുന്നു. ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ അവിടെ സെറ്റിലായി കഴിയുമ്പോൾ അവർക്ക് ഒരു മാസം ശമ്പളം ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് അടുക്കുന്നു. അപ്പോൾ ഇവരെ പുള്ളിനെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജോലി അതും കിട്ടുമല്ലോ. അങ്ങനെ രണ്ടു പേർക്കും കൂടി സുന്ദരമായ ഒരു വരുമാനം അവർക്കുണ്ടാവുന്നു. അവർ സുഖമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വരുന്നു. അവിടെ കോടികൾ വിലമതിക്കുന്ന വീടുകൾ വയ്ക്കുന്നു. പിള്ളേരെ ടോപ്പിൽ പഠിപ്പിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു. അങ്ങനെ പണത്തിൻ്റെ ഒരു ഒഴുക്ക് അവരെ ജീവിതത്തിലുണ്ടാവുന്നു. അദ്ദേഹം കുടുംബസമേതം വീട്ടിൽ നാട്ടിൽ വന്നു. വന്ന ശേഷം പുള്ളിയുടെ ആത്മാർത്ഥമായ ഒരു സുഹൃത്ത് ചെന്ന് വളരെ നിസ്സാരമായൊരു പൈസ, പുള്ളി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു, ഒരു ആശുപത്രിയിൽ പോകാനാണ്, കുറച്ച് പൈസ വേണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് തന്നേന് കുഴപ്പമില്ല, ഞാൻ അല്പം ബാധ്യതയിൽ നിൽക്കുകയാണ്. കാരണം അവിടെ കോടികൾ വിലമതിക്കുന്ന വീട് വെച്ചു, കുറച്ച് പിള്ളേരെ പഠിപ്പിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ അതൊക്കെ ചെയ്തുകൊണ്ടുള്ള കുറച്ച് ബാധ്യതയിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ നാട്ടിൽ തന്നെ ഒരു എട്ട് ലക്ഷം രൂപ ഒരു ഒരു ചങ്ങാതി കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ കൊടുത്തിട്ട് പോയി. അത് ഈ തവണ കിട്ടുവാണെങ്കിൽ ഞാൻ തരാം, അല്ലാണ്ട് എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞ് ആ സുഹൃത്തിനെ ഒഴിവാക്കി. അതിൻ്റെ പിറ്റേ ദിവസം പുള്ളി പോയി പുള്ളിയുടെ വൈഫിന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണം മേടിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു പെരുമാറ്റം എങ്ങനെ മനസ്സിനങ്ങനെ ഒരു മാറ്റം വന്നു എന്ന് എനിക്കിതുവരെയായിട്ടും പിടുത്തം കിട്ടാത്തൊരു സംഭവമാണ്. മനുഷ്യൻ മാറാൻ പണം ഒരു കാരണമായി. കാരണം എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ മുകളിൽ പരുന്ത് പറക്കില്ല എന്നുള്ള ആ പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ആ സുഹൃത്ത് ഇപ്പം മുന്നോട്ട് പോവുകയാണ്. ഇവിടെ മനുഷ്യനെന്ന് പറഞ്ഞാൽ ആയിരം വർഷമൊന്നും ജീവിക്കുന്നില്ല. ആ ഒരു ചിന്ത ഒരു മനുഷ്യന് വരുന്നില്ല. ഏത് നിമിഷവും അടുത്ത നിമിഷം എന്ത് സംഭവിക്കാം, ഈ ലോകത്ത് നമുക്ക് വിട പറയാം. പക്ഷേ ഈ നമ്മൾ ചെയ്യുന്ന കർമ്മം, നമ്മൾ ചെയ്യുന്ന സഹായം, അത് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ കൊടുക്കുക, അത് അദ്ദേഹത്തിന് കഴിയുമായിരുന്നു, ചെയ്തില്ല.
അപ്പോൾ ഒരു കാര്യം സത്യമാണ്, മനുഷ്യൻ്റെ മനസ്സ് മാറ്റാൻ കഴിവുള്ള ഒരു സാധനമാണ് പണം എന്നുള്ളത് സത്യമാണ്. അതാണ് കാരണവന്മാർ പറഞ്ഞത്, പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കില്ല. സത്യമാണത്. Thank you.